എന്നെ ഇവിടെ നിർത്തിയ ദൈവം അമ്മ മാതാവിന് ഒരായിരം നന്ദി. എൻ്റെ പേര് ജിൻസി സോജൻ. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ആദ്യമായി വന്നത് ഇവിടെ വന്ന് നേർച്ചയിട്ട് പ്രാർത്ഥിച്ചു പോവായിരുന്നു. ഞാൻ അതിനുശേഷം ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായ സമയത്താണ് എൻ്റെ നാത്തൂൻ പറഞ്ഞത്, നീ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക, അപ്പോൾ അമ്മ മാതാവ് നിന്നെ രക്ഷിക്കുമെന്ന്. അങ്ങനെയാണ് ഞാനിവിടെ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മൂന്നാം തീയതി ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ആദ്യം ഉടമ്പടി എടുത്തത് ഞാൻ യു കെ വി ഐ പാസ്സായി യു കെക്ക് പോകാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്ത് രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് സുഖമില്ലാതെയായി. എനിക്ക് പഠിക്കാനോ എക്സാം എഴുതാനോ ഒന്നും എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഞാൻ എങ്കിലും ഞാൻ നിയോഗം വെച്ച് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു ചൊവ്വാഴ്ച അച്ഛൻ്റെ ധ്യാനം കേട്ടപ്പോഴാണ് അച്ഛൻ അതിൽ പറഞ്ഞത്, മാതാവ് നിങ്ങൾക്ക് തരും, പക്ഷേ അത് നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നതായിരിക്കില്ല, നിങ്ങൾക്ക് ഉചിതമായിട്ടുള്ളത് മാതാവ് തരുമെന്ന്. ഞാൻ അത് വിശ്വസിച്ച് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടിയിൽ നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതിനും അതിൻ്റെ ഫലമായിട്ട് എനിക്ക് അയർലൻഡിലേക്ക് പോകാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. ഞാൻ എൻ്റെ ബയോഡേറ്റ കൊടുത്തു. അതിനുശേഷം ഡിസംബർ പതിനേഴാം തീയതി ഒരു ബുധനാഴ്ചയായിരുന്നു എനിക്ക് ഇൻ്റർവ്യൂ. അന്നേരപ്പോഴും എനിക്ക് പേടിയുണ്ടായിരുന്നു. ഒരു ഐറിഷ് മാഡമാണ് ഇൻ്റർവ്യൂ ചെയ്യുന്നത്, അപ്പോൾ എനിക്ക് മനസ്സിലാവുമോ അല്ലെങ്കിൽ എനിക്ക് തിരിച്ച് പറയാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു പേടിയുണ്ടായിരുന്നു. എങ്കിലും ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും നാവിൽ കുരി വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരയ്ക്കുമായിരുന്നു. പിന്നെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ നേരത്ത് ഞാൻ ഉടമ്പടി കാശുരൂപം ധരിച്ചിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ഞാൻ അങ്ങനെ ഇൻ്റർവ്യൂ പാസ്സായി. പിന്നെ രണ്ടാമത് വെച്ച നിയോഗം, എൻ്റെ ഭർത്താവിന് ഭയങ്കര വയറുവേദന ഉണ്ടായിരുന്നു. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ വയറുവേദന ഉണ്ടായിരുന്നു. എങ്കിലും ഞങ്ങൾ സ്കാനൊക്കെ ചെയ്ത് നോക്കി, കുഴപ്പമൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ വയറുവേദന മാറുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഇന്ന് വൈകുന്നേരത്ത് സായന പ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ വയറിൽ വിശ്വാസപ്രമാണം ചൊല്ലി തൈലം വെച്ച് കുരിശ് വരയ്ക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി രണ്ടാമത് പുതുക്കിയതിന് ശേഷം ഭർത്താവിൻ്റെ വയറുവേദന അത് പൂർണ്ണമായി മാറിക്കിട്ടി. പിന്നെ ഞാൻ നിയോഗം വെച്ചിരുന്നത് എൻ്റെ സഹോദരങ്ങളുടെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതിൽ രണ്ടാമത്തെ ഉട പുതുക്കലിന് ശേഷം എൻ്റെ ഒരാളുടെ വിവാഹം നടന്നു, സഹോദരൻ്റെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലായിരുന്നു. പിന്നെ മൂന്നാമത് ഉടമ്പടി പുതുക്കിയിട്ട് പോയതിന് ശേഷമാണ് എനിക്ക് വിസ കിട്ടിയത്. ഞാൻ ഈ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി മാതാവിൻ്റെ സ്വർഗാരോഹണത്തിൻ്റെ അന്നാണ് ഞാൻ അയർലൻഡിലേക്ക് പോകുന്നത്. പിന്നെ ഞാൻ ഉടമ്പടി പ്രാർത്ഥനയിൽ ഞാനും ഞങ്ങൾ കുടുംബം ഒന്നിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. രാവിലെ ഞാനും ഭർത്താവും മാത്രം പ്രത്യക്ഷ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. പിന്നെ വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം കുടുംബം ഒന്നിച്ചാണ് ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥനകൾ ചൊല്ലുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ കുരിശ് വരയ്ക്കും, എങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് കുരിശ് വരയ്ക്കുമെന്നായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം കൃത്യം ഏഴ് മണിക്ക് കുരിശ് വരയ്ക്കാൻ കുരിശ് വരയ്ക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ബൈബിള് വായിക്കാനും കുരിശ് വരയ്ക്കുമ്പോഴൊക്കെ ഒരു ഒരധ്യായം വായിച്ച് ബൈബിൾ വായന നിർത്തുമായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം കൂടുതൽ സമയം എനിക്ക് ബൈബിള് വായിക്കാനായിട്ട് സമയം കണ്ടെത്താൻ പറ്റി. അതുപോലെ തന്നെ കൂടുതൽ സമയം പ്രാർത്ഥിക്കാനും മാ ജപമാല ചൊല്ലി മാതാവിനോട് കൂടുതൽ പ്രാർത്ഥിക്കാനായിട്ട് എനിക്ക് പറ്റി. അതുപോലെ തന്നെ ഞാനും ഭർത്താവും സന്ധ്യാപ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് ഒരു ജപമാലയും കൂടെ ചൊല്ലി മാതാവിന് കാഴ്ചവെച്ചിട്ടാണ് ഞങ്ങൾ എന്നും കിടക്കാറ്. ഇത്രയും അനുഗ്രഹിച്ച ദൈവം മാതാവിന് ഒരായിരം നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് തനിക്ക് വ്യക്തിപരമായിട്ട് ലഭിച്ച അനുഭവങ്ങളാണ്. വിസ ലഭിച്ച് പുറത്തേക്ക് പോകുവാനായിട്ടുള്ളൊരു സാധ്യത ഉടമ്പടിയിലൂടെ തെളിഞ്ഞു വന്നു എന്നുള്ളതാണ് സാക്ഷ്യം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഉടമ്പടിയിൽ നിയോഗം വെച്ച ഇടത്തേക്കല്ല ഇപ്പോഴേ പോകുന്നത്. അപ്പം ഇത് മാതാവ് വേറൊരു പദ്ധതിയാണ് തന്നെ പ്രതി ഉള്ളത് എന്ന് വ്യക്തമായിട്ട് പ്രാർത്ഥിച്ച് മനസ്സിലാക്കുവാനായിട്ട് സഹായിച്ചതെല്ലാം ഉടമ്പടിയിലെ ആരാധനയും ഉടമ്പടിയിലെ പ്രാർത്ഥനകളും മറ്റുമാണ്. അപ്പം ഇങ്ങനൊരു ബോധ്യവും ഇങ്ങനൊരു അനുഭവം ലഭിക്കുമ്പം ഈ ഒരു വ്യക്തിയും ഒപ്പം ഇദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിയും അല്ലെങ്കിൽ കുടുംബം മുഴുവനായിട്ട് ഉടമ്പടിയിൽ വിശ്വസ്തത പാലിച്ച് നിൽക്കുവാനായിട്ടുള്ളൊരു ശ്രമം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ആദ്യം നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഇപ്പം ഇവർ ഒന്നോ രണ്ടോ ചെറിയ വാക്കുകളാണെങ്കിലും പറയുന്നത്, ഉടമ്പടി എടുത്തിരിക്കുന്ന വ്യക്തിക്ക് വിശുദ്ധ ബൈബിളിനോട് കൂടുതലായിട്ടൊരു സ്നേഹം, അല്ലെങ്കിൽ കൂടുതലായിട്ട് വായിക്കുവാനും, അല്ലെങ്കിൽ കൂടുതലായിട്ട് വായിക്കുമ്പോൾ സമയം പോകുന്നത് പോലും അറിയാത്ത രീതിയിലുള്ളൊരു അഭിഷേകം ലഭിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ ഉടമ്പടിയുടെ ഒരു ദൈവ സാന്നിധ്യത്തിൻ്റെ, പരിശുദ്ധമ്മയുടെ സാന്നിധ്യത്തിൻ്റെ അടയാളമായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം വിശുദ്ധ ഗ്രന്ഥത്തിനോടുള്ള സ്നേഹവും അത് വായിക്കുവാനുള്ള അഭിഷേകം എന്ന് പറയുന്നത് ദൈവ സാന്നിധ്യത്തിൻ്റെ വലിയ അനുഭവമായിട്ട് ഉടമ്പടിയിൽ അനേകർ ഏറ്റു പറഞ്ഞിട്ടുള്ള, അത് ജാതിമത ഭേദമന്യേ അനേകർ ഏറ്റു പറഞ്ഞിട്ടുള്ള വലിയൊരു സത്യമാണ്. കാരണം ആദ്യം ദൈവം തന്നെ തന്നെ ഉടമ്പടിയിലൂടെ വെളിപ്പെടുത്തിയത് വിശുദ്ധ ബൈബിളിലാണ്. അതുകൊണ്ട് തന്നെ ഒരു ഉടമ്പടിയിലെ വിശുദ്ധ ഗ്രന്ഥ വായന എന്ന് പറയുന്നത് ഒരു ഓപ്ഷനല്ല, അത് ഒരു ഉടമ്പടിയുടെ ശ്വാസം എന്ന് പറയുന്നത് തന്നെയും ബൈബിൾ ആണെന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ ഏറ്റവും അവസാനം ഒരു എക്സ്ട്രാ ഒരു അവസാനം ഇപ്പോൾ പറയുന്നുണ്ട്, കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിയും കൂടെ ചേർന്ന് ഒരു ജപമാലയും കൂടി മാതാവിൻ്റെ സ്തുതിക്കായിട്ട് കാഴ്ചവെക്കുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഓരോ സാക്ഷ്യത്തിലും അവർ ചെയ്തിട്ടുള്ള ഒരു എക്സ്ട്രാ ഒരു നന്മകളുടെയും എക്സ്ട്രാ ഒരു പ്രാർത്ഥനയുടെയും പാഠങ്ങളുണ്ട്. അപ്പോൾ ഒരു സാക്ഷ്യം ഒരു അഞ്ചോ പത്തോ മിനിറ്റോ ഇവിടെ പറയുമ്പം അവരതിനു വേണ്ടി പ്രാർത്ഥിച്ചതും പ്രവർത്തിച്ചതുമായിട്ടുള്ള ഒരുപാട് സമയം അതിന് പിന്നിലുണ്ട് എന്നുള്ളത് ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്. ഏറെപ്പറ്റി ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ കേൾക്കുമ്പം നമ്മുടെ ഉടമ്പടി ജീവിതത്തിലേക്ക് നമുക്കും പല പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളും കൃപയുടെ വലിയ വഴികളുമൊക്കെ ചേർത്ത് വെക്കാം. ഈ ഒരു വ്യക്തിയെ പ്രതിയും ഇദ്ദേഹത്തിന് ലഭിച്ച ബോധ്യത്തിനും അതിനേക്കാളും അപ്പുറം വിശ്വാസത്തിൽ ലഭിച്ച എല്ലാ അനുഭവങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.